അപ്പ ഞങ്ങൾക്ക് ഇതും കൊണ്ട് കളിപ്പാട്ടം ഉണ്ടാക്കി തരുവോ?
ഇങ്ങനെ കൊണ്ടുവാ. കുഞ്ഞിനും വേണ്ട.
പേരുവാണ്.
എത്തി വിളിച്ചു ചക്കയെ വായോ.
ഓ, എന്നാ പാട്ടാടാ.
എന്റെ കയ്യിലും പൊക്കണ്ട്.
അങ്ങ് വാനക്കോടി
കൂടി നിന്ന് നിന്ന് കൊമ്പളി കമ്പളിക്ക് കൊമ്പ് കൊമ്പിളി എങ്ങനെ തൊടുത്തലു നിങ്ങു നിങ്ങു അമ്പൽ കമ്പളിക്കട കൊള്ളിലു ചോര കൺമുയൽ തരരരര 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 നാട അവരവ
കൊമ്പ് വന്നു.
എന്നാ ഈ കൈ ഈ കൈ ഈ കൈ
ഓ വാച്ച്. അപ്പൊ എനിക്ക് വേണോ ഉണ്ടാക്കി തരുമോ?
നിനക്കുണ്ടാക്കി തരാം.
ഓക്കെ. ആ
കുഞ്ഞെ എടുക്കുക. എന്നിട്ട് നമ്മൾ വാച്ച് ഉണ്ടാക്കിയില്ലേ?
ഉം.
ആ വാച്ച് ഉണ്ടാക്കിയാൽ ഇങ്ങനെ ഒരെണ്ണം വെക്കണം. നോക്കിക്കേ, കണ്ടോ?
ഉം.
എന്നിട്ട് ഇങ്ങനെ മടക്കണം. ഇവിടെ നോക്ക, ഇങ്ങനെ മടക്കണം.
ഉം.
എന്നിട്ട് വാച്ച് പോലെ വലിക്കണം.
ഉം.
ഇപ്പം എന്നായി വാച്ച്.
വാച്ച്.
എന്നിട്ട് ഇത് മടക്കി ഇങ്ങനെ വെക്കുക, ഇതിൻ്റെ ഇടയ്ക്ക് വെക്കുക. കണ്ടോ?
ഉം.
കണ്ടോ? ഇപ്പോൾ വാച്ച്.
ആ
എന്നിട്ട് ഒരു ഈർക്കിലി എടുക്കണം.
ഇതിപ്പ
എന്റെ കാലോ.
ഇങ്ങോട്ട് നോക്കിയാ. എന്നിട്ട് ഈർക്കിലി ഇവിടെ വെച്ച് കീറണം, ഇങ്ങനെ ഓടിക്കണം.
ആ.
ഇതുണ്ടോ?
ഉം.
ഇതെന്നാ? ടീ ഉണ്ടോ?
ടി.
ടീ ഇരിക്കുന്നുണ്ടോ?
ആ.
ടീ ഇങ്ങനെ നേരെ ആക്കിയിട്ട് നമ്മളിവിടെ ചെറിയൊരു തുളയിടണം ഓലയുടെ ഇവിടെ,
ടി.
കേട്ടോ. എന്നിട്ട് ഈ ടീ ഇതിലിങ്ങനെ എടുക്കണം. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ടീ ഇങ്ങനെ ആത്തണം.
ഉം. ഉം.
ഉണ്ടോ? ഇങ്ങോട്ട് നോക്കിക്കേ.
മനുഷ്യൻ.
ഉണ്ടോ? പാവ വാ ഉണ്ടോ? ടേയോ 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 ടേയോ. ആ ഇവിടെ കളയരുത് കേട്ടോ. ആ ഇവിടെ വൈ.
ഇവിടെ വെക്കടാ.
ഇനി നമുക്ക് എന്നാ ചെയ്യണം? ഇനി വേറെ ഒരു ഓലയും കൊണ്ട്
ആയി.
നാടാ കുഞ്ഞെ.
ഇത് അവിടെ പോയിരുന്നേ.
ഞാൻ ഒന്ന് ഓടി വരാം. P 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 P.
കാണുന്നില്ല. കാണുന്നില്ല.